നമസ്കാരം, ഞാൻ ഡോക്ടർ അപർണ സോമൻ. ഒരു വ്യക്തിയുടെ ലൈഫിലെ സെക്ഷൽ ഇഷ്യൂസ് അവരുടെ സെക്ഷൽ ലൈഫിനെ മാത്രമല്ല ബാധിക്കുന്നത്, മറിച്ച് ആ വ്യക്തിയെ ഫിസിക്കലിയും മെന്റലിയും ഈവൻ ആ വ്യക്തിയുടെ ക്യാരക്ടറിനെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. ലൈഫ് എത്ര മോഡേൺ ആയെന്ന് പറഞ്ഞാലും, വേൾഡ് എത്ര മോഡേൺ ആയെന്ന് പറഞ്ഞാലും, ആ, പലപ്പോഴും ഈ സെക്ഷൽ ഇഷ്യൂസ് ഐഡന്റിഫൈ ചെയ്യാൻ തന്നെ ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇനി ഐഡന്റിഫൈ ചെയ്താൽ തന്നെ അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കാനും അതിനുള്ള പ്രിക്കോഷൻസ് എടുക്കാനും പലർക്കും അറിവില്ല. ഒരു പക്ഷേ ഈ കാര്യത്തിന്റെ ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസിനെ കുറിച്ച് അവർ ബോധവാന്മാരാവാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് സെക്ഷൽ ഇഷ്യൂസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. നമുക്കൊപ്പമുണ്ട് ആബ്സല്യൂട്ട് മൈൻഡിലെ സൈക്കോളജിസ്റ്റായ അനഘയും അഭിനന്ദും. In spite of the age, എല്ലാ ഏജ് ഗ്രൂപ്പിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ സെക്ഷൽ ഇഷ്യൂസ് എന്ന് പറയുന്നത്. ലൈക്ക് ചൈൽഡ് ആവട്ടെ, അഡോളസെന്റ് ആവട്ടെ, അഡൾട്ട് ആവട്ടെ, എല്ലാ എല്ലാ ഏജ് ഗ്രൂപ്പിലും കാണുന്ന ഒരു പ്രശ്നമാണിത്. അപ്പം നമുക്ക് ഈ ചൈൽഡ്ഹുഡിൽ എന്തൊക്കെയാണ് ചൈൽഡ്ഹുഡിൽ കോമൺലി ഫേസ് ചെയ്യുന്ന സെക്ഷൽ ഇഷ്യൂസ്?
ഇപ്പോൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇപ്പോൾ ഡിസ്പൈറ്റ് ഓഫ് the age എല്ലാ ഏജ് ഗ്രൂപ്പിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇപ്പം ചൈൽഡ്ഹുഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ആ ഒരു ബോഡി എക്സ്പ്ലോർ ചെയ്ത് വരുന്ന ഒരു ടൈമിലൊക്കെ ഒരുപാട് ഇഷ്യൂസ് നമുക്ക് പാരൻസ് ആണെങ്കിലും വന്നിട്ട് പറയാറുണ്ട്. അപ്പം അവർ കുട്ടികൾ ഒരുമിച്ച് കളിക്കുന്ന സമയത്ത് അവർ വേറൊരു കുട്ടീനെ അവിടെ പോയി തൊട്ടു, അല്ലെങ്കിൽ പാൻറ്റിനുള്ളിൽ കൈയിടുന്നു, അല്ലെങ്കിൽ ഓപ്പണായിട്ട് കാണിച്ചു കൊടുക്കുന്നു, ഡോക്ടേഴ്സായിട്ട് രണ്ടുപേര് ഡോക്ടർ പേഷ്യൻ്റായിട്ട് കളിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ലൈക്ക് കുട്ടികളുടെ ഇടയിലൊരു ഇഷ്യൂ ആവുമോ, അവരിനി വളർന്നു വരുന്ന സമയത്ത് വേറെ രീതിയിൽ അത് ബാധിക്കുമോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കുറേ പാരൻസ് കൺസേൺഡ് ആയിട്ടൊക്കെ നമ്മളുടെ അടുത്ത് വരാറുണ്ട്.
ആ, ഇങ്ങനെയുള്ള എക്സ്പ്ലോറേഷൻ ആക്ടിവിറ്റീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ജെനൈറ്റൽസ് ടച്ച് ചെയ്ത് നോക്കുക, ആ, അതൊക്കെ ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്താണ്. നമ്മൾ പേരൻസ് കരുതുന്ന പോലെ സെക്ഷലി മോട്ടിവേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസ് അല്ല. പക്ഷെ ഇതിന് പ്രോപ്പറായിട്ട് നമ്മളൊരു ഗൈഡൻസ് കൊടുത്തിട്ടില്ലെങ്കിൽ ഭാവിയിലേക്കുള്ള സെക്ഷൽ ഇഷ്യൂസിലേക്ക്, സെക്ഷൽ ഡിസോർഡേഴ്സിലേക്കൊക്കെ ഇത് നയിക്കുന്നുണ്ട്.
ഇപ്പം കുട്ടികളിതിപ്പോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും അവരിതൊരു സെക്സ് ആണ്, അല്ലെങ്കിൽ I am doing something ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു സെക്ഷൽ പ്ലഷറിൻ്റെ ഭാഗമായിട്ട് അങ്ങനെയൊന്നും മനസ്സിൽ ചിന്തിച്ചിട്ട് ചെയ്യുന്ന കാര്യമൊന്നും ആയിരിക്കില്ല. ജസ്റ്റ് ഒരു എക്സ്പ്ലോറേഷൻ്റെ ഭാഗമായിട്ട് അവർക്ക് ടച്ച് ചെയ്യുന്ന സമയത്ത് എന്തോ ഫീലിംഗ് കിട്ടി, അല്ലെങ്കിൽ ഒരു എന്തോ ഒരു രസം കിട്ടി എന്നുള്ളത് കൊണ്ട് മാത്രം അവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ കുട്ടികളുടെ ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ തന്നെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ചൈൽഡ്ഹുഡ് മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത്.
അതിപ്പോൾ ആൺകുട്ടികളിൽ മാത്രമല്ല, ചൈൽഡ്ഹുഡ് മാസ്റ്റർബേഷൻ പെൺകുട്ടികളിലും കണ്ടുവരുന്നുണ്ട്.
ഇപ്പൊ ഈ പെൺകുട്ടികൾ മാസ്റ്റർബേഷൻ ചെയ്യാന്ന് പറയുമ്പോൾ ഈ ഏജിലെ കുട്ടികൾ ലൈക്ക് അൻ അഡൾട്ട് പോലെ മാസ്റ്റർബേഷൻ ചെയ്യുന്നു എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ജസ്റ്റ് അവർ ആ ഒരു പെരിനിയം ഭാഗത്ത്, വയറിന്റെ തൊട്ടടിഭാഗത്തായിട്ട് അവർ ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് കമന്ന് കിടന്നിട്ടൊരു മൂവ്മെന്റ് ജസ്റ്റ് ഷോക്കേസ് ചെയ്യുന്ന പോലത്തെ കാര്യങ്ങളായിരിക്കാം നമുക്കതിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരുപാട് പാരൻസ് ഇതൊരു അസുഖമാവോ, കുട്ടികൾ ഈ ഒരു ഏജിൽ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണിക്കുന്നു, സോ കുറെ കൂടെ അഡൾട്ട് അല്ലെങ്കിൽ ഒരു അഡോളസെന്റ് ഏജിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു സെക്ഷൽ ഡീവിയേഷൻ പോലെയൊക്കെ ആയി പോവോ, അല്ലെങ്കിൽ ഇതിന്റെ വൈത്താലെ തന്നെ കൂടി പോവോ എന്നൊക്കെയുള്ള കൺസേൺ ആയിട്ട് ഒരുപാട് പാരൻസ് വരാറുണ്ട്.
അപ്പോൾ യൂഷ്വലി ഇത് ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോൾ എത്രാമത്തെ ഏജ് മുതൽ അല്ലെങ്കിൽ അങ്ങനെ വല്ല ഏജ് ഗ്രൂപ്പ് ഉണ്ടോ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
കുട്ടികളിൽ ഈ ഒരു ഇൻഫന്റൈൽ ഗ്രാറ്റിഫിക്കേഷൻ ഡിസോർഡർ എന്ന് പറയുന്നത് ഒരു മൂന്നര വയസ്സ് മുതലേ തന്നെ ഇതിന്റെ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും.
അതേപോലെ തന്നെ ആൺകുട്ടികളിലാണെങ്കിൽ ഒരു എയ്റ്റ് ടു നയൻ ഇയേഴ്സിലൊക്കെ ഇതേ ഇൻഫന്റൈൽ മാസ്റ്റർബേഷൻ സ്റ്റാർട്ട് ആവുന്നുണ്ട്. ഇതൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്താണ് സ്റ്റാർട്ട് ആവുന്നത്. അത് പ്രോപ്പറായിട്ട് ചില പാരൻസ് ഐഡന്റിഫൈ ചെയ്തിട്ട് കൊണ്ടുവരാറുണ്ട്. അത് പ്രോപ്പറായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമാണ്. അതേപോലെ തന്നെ ഐഡന്റിഫൈ ചെയ്യാതെ പോയി പോയാൽ ഈ ഒരു പ്രാക്ടീസ് അവർ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അവരുടെ ഭാവിയിൽ പ്രശ്നങ്ങളുണ്ടാവും. അതായത് സെക്ഷൽ ഡിസോർഡേഴ്സിലേക്കും ഡീവിയേഷൻസിലേക്കും പോവാം.
പൊതുവേ പാരൻസ് ഇപ്പൊ ചെറിയ കുട്ടികളാണെങ്കിലും ഇങ്ങനെയുള്ളൊരു ഇത് കാണുമ്പോൾ പാരൻസിന് അത് ഭയങ്കര ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ തീർച്ചയായിട്ടും അവര് കുട്ടികളെ അടിക്കാനും കുട്ടികളെ നിയന്ത്രിക്കാനും ഇത് എന്തോ വലിയൊരു പാപം ചെയ്ത മാതിരി അവരുടെ അടുത്ത് ആ രീതിയിൽ സംസാരിക്കാനുള്ള ഒരു ഒരു ഇതുണ്ട്. അപ്പൊ അത് അവരെ എത്രത്തോളം ബാധിക്കും കുട്ടികളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ?
ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഓവറായിട്ട് റിയാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു മൊറലിനെ തന്നെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുട്ടികൾ കുട്ടികളിൽ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് അവരെ അടിക്കുക, ചീത്ത പറയുക എന്നതിനേക്കാൾ കൂടുതലായിട്ട് കുറച്ചും കൂടി ഈ ഒരു ഏജിൽ കുട്ടികൾ എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ലക്ഷണങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇവരിങ്ങനത്തെ ബിഹേവിയേഴ്സ് കാണിക്കാം എന്നുള്ളത് കുറച്ചും കൂടെ പാരൻസ് നോർമലൈസ് ചെയ്ത് എടുക്കേണ്ട ഒരു ടൈം എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ട്. കുറേ കൂടെ നമ്മൾ ഇപ്പോൾ ഏത് പാരൻസ് ആണെങ്കിലും ഈ ഒരു കാര്യം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും വെറീഡ് ആവും. അപ്പം നെക്സ്റ്റ് റിയാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ബിഹേവിയർ എന്ന് കുട്ടീനെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് അടിക്കുക, ചീത്ത പറയുക എന്നുള്ളത് മാത്രമായിരിക്കും എന്തായാലും.
ഇത്തരത്തിലുള്ള ആക്ഷൻസ് പാരൻസ് അവരുടെ ഒരു ഇമോഷണൽ ഇതിൻ്റെ പേരിൽ ചെയ്തു പോവെങ്കിൽ പോലും ഇത് മാക്സിമം നമ്മൾ ബാക്കോട്ട് നിന്നിട്ട്, അതായത് നമുക്ക് ഇമോഷണൽ എക്സ്പ്രഷൻ വരികയാണെങ്കിൽ അത് അവരെ കാണിക്കാതെ മാക്സിമം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ തന്നെ പ്രോപ്പറായിട്ടൊരു പ്രൊഫഷണലിൻ്റെ അടുത്ത് അവരെ എത്തിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ടാവുക. ഇനി അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തവർ.
ഇപ്പോൾ പാരൻസ് ഇങ്ങനത്തെ ടെൻഡൻസീസ് കുട്ടികളിൽ കണ്ടുവരുന്ന സമയത്ത് തന്നെ അവരെ പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് കൊടുക്കാനോ അവരെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളിൽ ഇത് ആരോടാണ് പോയിട്ട് പറയേണ്ടത്, അവർക്കൊരു സേഫ് പേഴ്സൺ എന്നുള്ള രീതിയിൽ തോന്നാത്തത് കാരണം തന്നെ അവരത് ഉള്ളിൽ ഒതുക്കിയിട്ട് താൻ ചെയ്യുന്നത് എന്തോ ഒരു സിന്നാണോ അല്ലെങ്കിൽ ഒരു തെറ്റാണോ എന്നൊക്കെ വിചാരിച്ചിട്ട് ലേറ്റർ അവർക്കൊരു മാസ്റ്റർബേഷൻ ഗിൽട്ട് പോലെ ഡെവലപ്പ് ചെയ്തിട്ട് അത് അവരെ സ്റ്റഡീസിനെയും ത്രൂ ഔട്ട് ആ ഒരു അഡോളസൻ പീരീഡിനെയും ഒക്കത്തിനും ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട്.
അപ്പൊ യൂഷ്വലി എന്ത് ടൈപ്പ് കേസസ് ആണ്, അതായത് അഡൾട്ട്സിലാണോ അഡോളസൻസിലാണോ ഏത് ഏജ് ഗ്രൂപ്പിൽ എന്ത് ടൈപ്പ് കേസസ് ആണ് പൊതുവെ പ്രസന്റ് ഇത് വരാറ്?
നമ്മളതിലെ കേസസ് വരികയെന്ന് വെച്ചാൽ അഡോളസൻ കേസസിനെക്കാട്ടിലും കൂടുതൽ അഡൽട്ട് കേസസ് ആണ് വരിക. അതിന് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡൽട്ട്ഹുഡിലാണ് മാരേജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരിത് വരുന്നത്. അപ്പം അപ്പം ഉണ്ടാവുന്ന സെക്ഷൽ ഇഷ്യൂസ്, പ്രീമച്വർ ഇജാക്കുലേഷൻ, അതേപോലെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അത് മാരേജിന്റെ മുമ്പ് ഐഡന്റിഫൈ ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അവർ ഇത് വലിയൊരു ഇഷ്യൂ ആയിട്ട് കണ്ടുകൊണ്ട് ഒരു പോപ്പുലേഷൻ കൂടുതൽ വരുന്നത് അതാണ്. പക്ഷേ മറ്റുള്ള അഡോളസൻസിൽ ഇഷ്യൂസ് ഇല്ല എന്നുള്ളതല്ല, കമ്പയർഡ് ടു അഡോളസൻസ് അഡൽട്ടിലാണ് കൂടുതലായിട്ട് കേസസ് വരുന്നത്.
ഇതിനിപ്പം ആഫ്റ്റർ മാരേജ് ഓൾസോ ഈ പറഞ്ഞ കാര്യം തന്നെ വരാം കേട്ടോ. ഒരു പ്രീമച്വർ ഇജാക്കുലേഷൻ ഈ ബിഫോർ മാരേജ് തന്നെ ഒരുപാട് ഈ ഒരു മാസ്റ്റർബേഷൻ അഡിക്ഷൻ കാര്യങ്ങളൊക്കെ ആയി വന്നതിന് ശേഷം ലേറ്റർ അവരൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലായിരിക്കും, കപ്പിൾ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും ഇത് കുറച്ചും കൂടെ ഒരു ഡേഞ്ചറസ് കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സെക്സ് സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷൻ അവർക്ക് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള കാര്യത്തിന്റെ ബേസിൽ അങ്ങനെയും ഒരുപാട് കേസസ് വരുന്നുണ്ട്.
ഇങ്ങനെയുള്ള കേസസ് കാരണം തന്നെ മാരേജിൽ നല്ല ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്. അതായത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും പ്രീമച്വർ ഇജാക്കുലേഷനും. ഇപ്പം മെയിൽസിലാവുമ്പോൾ മെയിൽസ് അത് എക്സ്പ്രസ് ചെയ്യാനും ഇല്ലെങ്കിൽ അത് പാർട്ട്ണറുടെ മേലേക്ക് അവരുടെ ഇഷ്യൂ ആണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള ഇതിലായതുകൊണ്ട് തന്നെ വൈഫ് ഐഡന്റിഫൈ ചെയ്യുന്ന സമയത്ത് അവരുടെ ഈഗോ ഹേർട്ട് ആവുന്നത് കൊണ്ടൊക്കെ ഡൈവോഴ്സ് കേസസും ഇതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാർ കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ട് ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും പ്രീമച്വർ ഇജാക്കുലേഷനും ഒക്കെ ഉണ്ട്, അത് ചേഞ്ച് ചെയ്യണം എന്നുള്ള രീതിയിൽ പാർട്ട്ണറുടെ സപ്പോർട്ടോട് കൂടെയും അല്ലാതെ അവരായിട്ടും വരാറുണ്ട്.
അപ്പോൾ ഈ സെക്ഷൽ ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ, പ്രോബ്ലംസ് എന്ന് പറയുന്ന സമയത്ത് സെക്ഷൽ ഡിസ്മോർഫിസം ഉണ്ട്, സെക്ഷൽ ഡീവിയേഷൻ ഉണ്ട്, അങ്ങനെ പല തരത്തിലുള്ള ഡിസോർഡേഴ്സ് നമ്മൾ കാണപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ? അതൊന്ന് വിശദീകരിക്കാമോ?
ഇപ്പൊ കപ്പിൾ ലൈഫ് നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൽ രണ്ട് പാർട്ട്നേഴ്സിനും ഒരു വെറൈറ്റി സീക്കിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പൊ കുറെ കൂടെ പ്രോമിനന്റ് ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ റീസെന്റ് തന്നെ നമ്മൾ പല കേസസ് എടുത്ത് നോക്കുന്ന സമയത്തും അതിൽ പലരും പറയുന്ന, നമുക്ക് തന്നെ ഇങ്ങനത്തെ ഒക്കെ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് ഇതൊക്കെ പോസിബിൾ ആണോ എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ.
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നമ്മൾ കൾച്ചറൽ ആൻഡ് റിലീജിയസ് ആൻഡ് എല്ലാ കാര്യങ്ങളിലും നമ്മൾ വളരെ സ്ട്രോങ് ആന്നുള്ള ഒരു അന്ധവിശ്വാസം നമുക്കുള്ള ഈ നാട്ടിൽ.
അതെ അതെ യെസ് അതെ അതെ
ഓക്കെ,
അതെ അത് പോസിബിൾ ആണോ എന്ന് വരെ നമ്മൾ തിങ്ക് ചെയ്തു പോകും. അതുപോലത്തെ ഒരു കാര്യമാണ് ഈ ഒരു വൈഫ് സ്വാപ്പിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പാർട്ട്നേഴ്സ് തമ്മിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വൈഫിനെ സ്വാപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഹസ്ബൻഡിനെ സ്വാപ്പ് ചെയ്തിട്ട് അവർ പാർട്ട്നേഴ്സിനെ മാറ്റിയിട്ട് സെക്സ് ചെയ്യുക എന്ന് പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വൈഫിനെ തന്നെ വേറൊരു പാർട്ട്ണറിനെ ഫൈൻഡ് ചെയ്തിട്ട് അവർ സെക്സ് ചെയ്യുന്നത് ഒളിച്ച് നിന്നിട്ട് നോക്കുക, അല്ലെങ്കിൽ അത് അറേഞ്ച് ചെയ്തിട്ട് നോക്കി നിന്നിട്ട് മാസ്റ്റർബേഷൻ ചെയ്യുക, ഇതുപോലത്തെ ഒരുപാട് കേസസ് ഇപ്പോൾ വരുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇങ്ങനത്തെ കേസസ് ഒക്കെ ഓക്കെ ഓക്കെ അത് ശരി.
അതെ, നമ്മൾ പൊതുവെ ഇതൊക്കെ അറിയുന്ന സമയത്ത് ഇതൊന്നും ഇവിടെയല്ലല്ലോ, ഇതൊന്നും കേരളയിൽ നടക്കൂല എന്നുള്ള രീതിയിലാണ് നമ്മൾ തിങ്ക് ചെയ്യുക.
യാ, ഒബ്വിയസ്ലി.
പക്ഷെ ആക്ച്വലി നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് കയറിയതിന്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് കേസസ് നമുക്ക് ഇതുപോലത്തെ ഈ ഒരു ഏജ് ഗ്രൂപ്പിന്റെ ഇടയിൽ തന്നെ ഒരുപാട് കേസസ് നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള കേസുകൾ വരുന്ന സമയത്ത് നമ്മുടെ ഒരു നമ്മുടെ ഒരു ജഡ്ജ്മെന്റിനെ അതേപോലെ തന്നെ എഫക്ട് ചെയ്യാനും അതേപോലെ നമ്മുടെ ഉള്ളിലൊരു സോഷ്യൽ കൺസ്ട്രക്ട് ഉണ്ട്. നമ്മൾ എത്രയൊക്കെ ഫോർവേഡ് ആയി എന്ന് പറഞ്ഞാലും നമ്മുടെ കൾച്ചറിന് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ അത് നമ്മളൊക്കെ ഇങ്ങനെ കേസസ് വരുമ്പോഴാണ് ഇതൊക്കെ നോർമലൈസ് ചെയ്യേണ്ടതാണ്. ചിലത് നോർമലൈസ് ചെയ്യുക, അതായത് ഒരു രണ്ടു പേർക്കും ഇഷ്യൂ ഇല്ലെങ്കിൽ മാത്രമാണ് അത് നമുക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റുക. പക്ഷേ കൺസിഡേർഡ് സൊസൈറ്റി മോറൽ വാല്യൂസ് അങ്ങനെയുള്ളതിൽ അബ്നോർമൽ ആയിട്ടും കാണുന്നുണ്ട്. അത് നമ്മുടെ ഡയഗ്നോസിസിനെയും അതേപോലെ തന്നെ അതിന്റെ ട്രീറ്റ്മെന്റിനെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടാക്കാറുണ്ട്.
അപ്പം ഇത് ഇതിന്റെയൊക്കെ ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ കൂടി വരുന്ന ഈ ഈ ഡ്രഗ് അബ്യൂസും ആൽക്കഹോളിസും ഒക്കെ ഇതിനെ എഫക്ട് ചെയ്യാറുണ്ടോ?
നമ്മളുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് ഇതിനെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മൾ പറയല്ലോ, നമ്മളുടെ സ്റ്റേറ്റസ് മാറുന്നതിനനുസരിച്ച് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്ന കാര്യങ്ങളിൽ ഓൾസോ മാറ്റങ്ങൾ വരും എന്ന് പറയുന്ന പോലെ, അതിപ്പം നമ്മളുടെ ഹാബിറ്റ്സിൻ്റെ കേസിലാവാം.
ഓക്കെ.
ഇപ്പം നമ്മളൊരു ചെറിയ ഡ്രിങ്ക്സ് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആൾ വെറൈറ്റി സീക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ചും കൂടി ലെവൽ മാറിയിട്ട് ഡ്രഗ്സ് യൂസ് ചെയ്യും. ഇനി അതിൻ്റെ പുറത്ത് വേറെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്ന തരത്തിലാവാം. അതുപോലെ തന്നെ സെക്ഷൽ ലൈഫിൻ്റെ കേസിലും അവർ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പുതിയ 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 കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ള രീതിയിൽ. ഈവൻ ഇപ്പം റീസെൻ്റ്ലി ഒരു കേസ് വന്നതിൽ തന്നെ രണ്ട് പാർട്ട്നേഴ്സ് അവർക്ക് ത്രീസം പോലെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ തന്നെ വേറൊരു പാർട്ട്ണറുമായിട്ട് അവർ തമ്മിൽ സെക്ഷൽ ഇൻ്റർകോഴ്സ് നടന്നതിന് ശേഷം ഈ പാർട്ട്ണറുമായിട്ട് മെയിൽ പേഴ്സണുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് എന്തൊക്കെയാണ് അവർ ചെയ്തിട്ടുള്ളത് അത് കേട്ടിട്ട് ദയവായി മാസ്റ്റർബേഷൻ ചെയ്യുക, ഇങ്ങനത്തെ ഒരുപാട് കൈൻഡ് ഓഫ് കേസസ് ഇപ്പോൾ വരുന്നുണ്ട്.
ഈ ക്യൂരിയോസിറ്റീസ് ഇൻക്രീസ് ആവാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയുടെ പങ്ക് വലുതാണ്. അതായത് നമ്മളിപ്പോൾ ഫുഡിൽ വെറൈറ്റി സീക്ക് ചെയ്യുന്ന പോലെ അതേപോലെ തന്നെ നമ്മൾ എൻ്റർടൈൻമെൻറ്റിൽ നമ്മളൊന്നിലും സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. അതായത് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളത് നമ്മുടെ മുന്നിലേക്ക് ഒരു വൈഡർ ലോകം വന്നത് ഈ സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഒരു വെറൈറ്റി സീക്കിങ്ങിന് കാരണമാവുന്നുണ്ട്.
അത് ഈ പോൺ വീഡിയോസും അഡൽട്ട് വീഡിയോസും ഒക്കെ ഇതിന്റെ ഒരു ഒരു അതൊക്കെ ഒരു കോസ് ആയിരിക്കാം അല്ലേ?
ഇപ്പൊ ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നതിനനുസരിച്ചിട്ട് നമുക്കൊരു കാര്യമായിട്ട് പെർട്ടിക്കുലർലി ഒരു അഡിക്ഷൻ പോലെ ഡെവലപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ ബ്രെയിൻ കെമിസ്ട്രിയിൽ ഓൾസോ ചേഞ്ചസ് വരുന്നുണ്ട്.
ഓക്കെ.
ആ ഒരു ന്യൂറോ കെമിക്കൽ ബൂസ്റ്റ് വരുന്നതിനനുസരിച്ച് ആ ഒരു ബിഹേവിയർ നമ്മൾ കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഒരു സെക്ഷൽ കാര്യങ്ങളിൽ പോലും ഈ ഒരു കാര്യം തന്നെയാണ് ബേസിക്കലി നടന്നു പോകുന്നത്. അപ്പോൾ വെറൈറ്റി സീക്കിംഗ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബൂസ്റ്റ് നടക്കുന്നതിനനുസരിച്ച് അവരുടെ ആ ഒരു ടോളറൻസ് ലെവൽ കൂടി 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 വന്നിട്ട് അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ എന്തായാലും കിട്ടണം എന്നുള്ളൊരു മോഡിലേക്കാണ് അവർ പോകുന്നത്.
ഇപ്പൊ റീസെന്റ്ലി നമ്മൾ സോഷ്യൽ മീഡിയാസിലൂടെയും ആർട്ടിക്കിൾസിലൂടെയും പലതിലും ആണ് ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായി കേട്ടു തുടങ്ങിയത്. അപ്പൊ പണ്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നാണോ, കുറവായിരുന്നു എന്നാണോ, അതോ ഇപ്പോഴത്തെ ലൈക്ക് ഈ ട്രെൻഡിങ് സോഷ്യൽ മീഡിയാസ് എല്ലാം വന്നത് കാരണം ഉണ്ടായിട്ടുള്ള ഒരു ബൂസ്റ്റപ്പ്, ഒരു ഓവർ റേറ്റഡ് സാധനമാണോ ഇത്?
ഇങ്ങനത്തെ കാര്യങ്ങൾ പണ്ടില്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല, പണ്ട് അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ള രീതിയിൽ വേണം നമ്മൾ പറയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കുറെ കൂടെ ഇതിനൊരു ടെർമിനോളജീസ് വന്നു, ആൾക്കാർ കുറെ കൂടെ ഇതിൻ്റെ പറ്റിയിട്ട് സ്റ്റഡി ചെയ്യാൻ തുടങ്ങി, കുറച്ചും കൂടെ ആ ഒരു ഏരിയാസിന് നോട്ടീസ് ചെയ്യപ്പെട്ടു.
ഓക്കെ.
സോ അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഇപ്പം കുറെ കൂടെ ഇതിനൊരു അഡ്രസ്സിങ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ പണ്ട് കാലത്ത് ഇതേപോലത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ പല പല ആൾക്കാരും കല്യാണം കഴിക്കാത്ത ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ രണ്ട് മൂന്ന് കല്യാണം കഴിഞ്ഞിട്ടും അതിലൊന്നും ഹാപ്പി ആവാതെ, അല്ലെങ്കിൽ അതിലും കുറച്ച് എന്തോ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ കിടക്കുന്ന പോലത്തെയുള്ള ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈവൻ നമുക്കൊരു മൂവി നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ കെട്ടിയോളാണ് എൻ്റെ മാലാഖ. അപ്പൊ അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ലൈക്ക് എന്താ സെക്സ് ചെയ്തതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ, ലൈക്ക് ഹസ്ബൻഡ് അപ്രോച്ച് ചെയ്തു, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു പോയി. സോ അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ള കേസസും ഉണ്ട്. ഈവൻ നമ്മളുടെ ക്ലിനിക്കിൽ തന്നെ ക്ലയൻസ് വന്നിട്ട് പറഞ്ഞ കേസസ് ഒക്കെ ഉണ്ട്. ലൈക്ക് ഇത്രയും ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സിന്റെ മാരീഡ് ലൈഫിൽ പോലും മാരേജ് ലൈഫിൽ പോലും ഞാൻ പ്രോപ്പർലി സെക്സ് എൻജോയ് ചെയ്തിട്ടില്ല, സോ അതൊന്ന് വൺ ടൈമെങ്കിലും എനിക്ക് എൻജോയ് ചെയ്യണം എന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലയൻസ് നമ്മളെ അപ്രോച്ച് ചെയ്യാറുണ്ട്.
ഫാമിലിയിൽ ഇങ്ങനെ കല്യാണം കഴിക്കണം എന്ന് പറയുമ്പം കല്യാണം കഴിക്കും, ഇങ്ങനെ കുട്ടികൾ ഉണ്ടാവണം എന്ന് പറയുമ്പം കുട്ടികൾ ഉണ്ടാവും. പക്ഷെ ഇന്ന് അത് നല്ല രീതിയിൽ ചേഞ്ച് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ എക്സ്പ്ലോറേഷൻ ആണ്. എക്സ്പ്ലോറേഷൻ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇതൊന്നും ഇന്നും അഡ്രസ്സ് ചെയ്യാതെ പോകും. വിവാഹം കഴിക്കാത്തവർ വിവാഹം കഴിക്കാതെ തന്നെ നിൽക്കും, സെക്ഷൽ ഇഷ്യൂ ഉള്ളവർ അതേപോലെ തന്നെ നിൽക്കും. ഇന്നത് കണ്ടുപിടിച്ചത് കൊണ്ടാണ് ഇതൊരു പ്രശ്നമായിട്ട് അറിയുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്, അത് കണ്ടുപിടിച്ച് അഡ്രസ്സ് ചെയ്ത് അതെങ്ങനെ ഡീല് ചെയ്യാന്ന് നോക്കുന്നിടത്താണ്. അതായത് മുമ്പില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിൽ പോലും മുമ്പില്ല എന്നുള്ളതിന് ഒരു പ്രൂഫോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഡീല് ചെയ്യപ്പെടാതെ അറിയപ്പെടാതെ പോയത് കൊണ്ടാണ് ഇന്നത് അറിയുന്നു, അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട് എന്ന് അറിയുന്നു, അതിനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് എന്ന് അറിയുന്നത് കൊണ്ടാണ് അത് ഡീല് ചെയ്ത് പോകുന്നത്. അല്ലാതെ മുമ്പില്ല ഇപ്പൊ ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും.
ഇപ്പോൾ ഒരു അഡൾട്ട് ലൈഫിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണപ്പെടുന്നത് ബേസിക്കലി അവരുടെ ചൈൽഡ്ഹുഡ് ട്രോമ അല്ലെങ്കിൽ ചൈൽഡ്ഹുഡിൽ ഇങ്ങനെയുള്ള ബാഡ് എക്സ്പീരിയൻസസ് ഉണ്ടായത് കൊണ്ട് മാത്രമാണോ?
അത് മാത്രമല്ല, ചൈൽഡ്ഹുഡിൽ ഉണ്ടാവുന്ന അബ്യൂസ് കൊണ്ടും ഈ ഇഷ്യൂസ് വരാറുണ്ട്. അത് കൂടാതെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഈ ഇഷ്യൂസ് വരാറുണ്ട്. അതിലൊരു ഫാക്ടർ മാത്രമാണ് ചൈൽഡ്ഹുഡിൽ ഉണ്ടാവുന്ന നെഗറ്റീവ് എക്സ്പീരിയൻസ്.
ഇപ്പം നമ്മൾ ഒരു പ്രോപ്പർ ആയിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സെക്ഷൽ ഡീവിയേഷൻസിലേക്കൊക്കെ മാറിപ്പോവാനും, അല്ലെങ്കിൽ പ്രോപ്പർലി സെക്സ് എങ്ങനെ ചെയ്യണം എന്നുള്ള അറിയാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി പോകുന്ന ഒരു പോൺ വീഡിയോസിന്റെ ബേസിൽ മാത്രം അതാണ് യഥാർത്ഥ സെക്സ് എന്ന് വിചാരിച്ചിട്ട് കുറേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്ന അങ്ങനത്തെ കേസസ് പോലും നമുക്ക് കാണാൻ പറ്റാറുണ്ട്.
ഇതിൻ്റെ ഒരു തെളിവ് എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് സെക്സ് എഡ്യൂക്കേഷൻ നമ്മളൊരു ലോവിൻ്റെ പാർട്ടായിട്ട് സ്കൂളിലൊക്കെ കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ വന്നിട്ടുണ്ടായിരുന്ന കമന്റ്സ് നോക്കിയാൽ തന്നെ അറിയാം നമുക്ക് എത്രത്തോളം സെക്ഷൽ എഡ്യൂക്കേഷൻ ഉണ്ട് ഇല്ല എന്നുള്ളത്.
ഓക്കെ
അതായത് അത് കൊണ്ടുവന്നത്, അതായത് സെക്സ് എഡ്യൂക്കേഷൻ എന്ന് വെച്ചാൽ സെക്സ് കാണിച്ചു കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ സെക്സ് കുറച്ചുകൂടെ
ഡയറക്റ്റ്ലി അവർ ആ ഒരു കണ്ടന്റിലേക്ക് എക്സ്പോസ് ചെയ്യിപ്പിക്കുകയാണ് എന്നുള്ള രീതിയിൽ കുറേ മിസ്കൺസെപ്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മളുടെ ഈ ഒരു നാട്ടിൽ മാത്രമാണ് ഇതിനെ പറ്റിയിട്ടൊരു ഓപ്പൺ ഡിസ്കഷൻസ് കാര്യങ്ങൾ വരാത്ത. ഈവൻ അതെ മടിയാണ്.
ഈവൻ അങ്ങനെയുള്ള വാക്കുകൾ പറയാൻ പോലും ആൾക്കാർക്ക് വളരെയധികം സ്റ്റിഗ്മയാണ്.
ഇപ്പം പുറത്തേക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഏർലി ആയിട്ടുള്ള ഏജസിൽ തന്നെ ബേർഡ്സ് ആൻഡ് ബീ ടോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സെക്ഷൽ ഓർഗൻസിനെ പറ്റിയിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, what is sex, what is sperm, semen, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ ഈ ഒരു സൊസൈറ്റീൻ്റെത് വെച്ചിട്ട് നമ്മളുടെ കൾച്ചറൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഓപ്പൺലി അത് പാരൻസിന് ഇപ്പോഴും മടിയാണ് കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത്. ഇനി അത് കേട്ടിട്ട് അവർ പല വേറെ ടൈപ്പിലുള്ള കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു പോവോ, ഇതിനോട് കൂടുതലായിട്ടൊരു ക്യൂരിയോസിറ്റി കാര്യങ്ങൾ വന്നിട്ട് വഴി തെറ്റി പോവോ എന്നുള്ള കൺസേൺ വരെ പാരൻസ് വരുന്നത് കാരണം അവരൊരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് മുതിരുന്നില്ല എന്നുള്ളതാണ് ഒരു ഫാക്ടറായിട്ട് വരുന്നത്.
നമുക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് നമ്മുടെ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതിലുണ്ടാവുന്ന കൺഫ്യൂഷൻസിനെ നമ്മൾ നോക്കി നിൽക്കുകയാണെങ്കിൽ മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് നമ്മൾ എന്തെങ്കിലും ട്രൈ ഔട്ട് ചെയ്താൽ ഇനിയുള്ള ജനറേഷനിലെങ്കിലും ഈ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലാതെ പ്രോപ്പർ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിലൂടെ അബ്യൂസ്ഡ് ആയിട്ടുണ്ടോ, അതായത് അബ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാനുള്ളൊരു ധൈര്യം, ഗുഡ് ടച്ച് എന്താണ് ബാഡ് ടച്ച് എന്താണെന്നൊക്കെ കുട്ടികളിൽ മനസ്സിലാക്കേണ്ട ആവശ്യകതയുണ്ട്. അതിന്റെ നെഗറ്റീവ്സ് നോക്കുമ്പോൾ ഇപ്പുറത്തുണ്ടാവുന്ന അതിന്റെ ഡബിൾ എഫക്റ്റിൽ നെഗറ്റീവ്സ് വരാൻ ചാൻസസ് ഉണ്ട്.
ഇപ്പോഴും വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരിൽ പോലും ഇങ്ങനത്തെ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ മടിയുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ ഇത്തരത്തിലുള്ള സെക്ഷൽ ഇഷ്യൂസ് നിങ്ങളുടെ കപ്പിൾ ലൈഫിലോ വേറെ എവർ എവിടെ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും അത് പ്രോപ്പർലി അതിൻ്റെ റൈറ്റ് ടൈമിൽ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആക്ച്വലി ചെയ്യേണ്ടത്. അതിലൊരു സോഷ്യൽ സ്റ്റിഗ്മ സാധനങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മൈൻഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മളുടെ ഒരു ഹാപ്പി ആയിട്ടുള്ള കപ്പിൾ ലൈഫ് അല്ലെങ്കിൽ സെക്ഷൽ ലൈഫ് എന്ന് പറയുന്നതാണ് ആ ഗുഡ് ടൈമാണ് നമ്മൾ അവിടെ സ്പോയിൽ ചെയ്ത് കളഞ്ഞു കുളിക്കുന്നത്. സോ അതിനെക്കാട്ടും ബെറ്റർ ആയിട്ട് ഏർലിയസ്റ്റ് ആയിട്ടുള്ള പോയിന്റ് തന്നെ ഇതിനെ അഡ്രസ്സ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു പൊതുവേ ഇങ്ങനത്തെ കൺസേൺസ് വരുന്ന സമയത്ത് ആരെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം പല സമയത്തും ഈ ഒരു സൈക്കാട്രിസ്റ്റിനെയാണോ കാണണ്ടേ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണണോ എന്നുള്ള കൺഫ്യൂഷൻസ് പീപ്പിളിൻ്റെ ഇടയിൽ നിൽക്കുന്നത് പോലെ തന്നെ ഇത്തരം സെക്ഷൽ ഇഷ്യൂസ് വരുന്ന സമയത്ത് സൈക്കാട്രിസ്റ്റിനെയാണോ സെക്സോളജിസ്റ്റിനെയാണോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയാണോ കാണേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻസും ആളുകളുടെ അടുത്ത് വരാറുണ്ട്. നമ്മളുടെ ലൈഫിൽ ഇത്തരത്തിലുള്ള ഇഷ്യൂസ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ടൈം പോക്കാതെ വേഗം തന്നെ അതിനുള്ള റൈറ്റ് പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്തിട്ട് അതിനെ റെഡി ആക്കിയിട്ട് എടുക്കുക, ഒരു ഹാപ്പി ലൈഫിലേക്ക് മാറുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.
സെക്ഷൽ ഇഷ്യൂസ് ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയും ലൈഫിനെയും എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ള കാര്യം ഏതാണ്ട് ക്ലിയർ ആയിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ സമൂഹത്തെയോ നാട്ടുകാരെയോ പേടിക്കാതെ പെട്ടെന്ന് തന്നെ ഒരു സൈക്കോളജിസ്റ്റിന്റെ ഒപ്പീനിയൻ നേടി അതിനാവശ്യമുള്ള സപ്പോർട്ട് നേടുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പൊ ഇന്നത്തെ സെഷൻ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. Thank you so much.